ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ലൈവില് കുറച്ച് മുന്നേ നടന്നൊരു ഫൈറ്റ് ആണ്. അതായത് നമ്മുടെ ജാസ്മിനും സിജോയും തമ്മിൽ നല്ലൊരു കട്ട ഫൈറ്റ് നടന്നു. ആ ഒരു ഫൈറ്റില് സത്യം പറഞ്ഞാൽ ജാസ്മിൻ സിജോയോട് ചോദിച്ചു വാങ്ങിക്കുമായിരുന്നു. അത് കണ്ടപ്പോ ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമുക്കറിയാം ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഈ ബിഗ് ബോസ് ഹൗസിലെ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത് മനസ്സിലാക്കിയ ജാസ്മിൻ എന്ത് പ്രശ്നം ഉണ്ടായാലും അതിലൊക്കെ കയറി അങ്ങോട്ട് ഇടപെട്ട് ഭയങ്കരമായിട്ട് ഫൈറ്റ് ഉണ്ടാക്കാൻ നോക്കും. അപ്പൊ ജാസ്മിന്റെ വിചാരം അങ്ങനെ ഫൈറ്റ് ഉണ്ടാക്കുമ്പോൾ പുറത്തുള്ള പ്രേക്ഷകര് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ന്യായമായ കാര്യങ്ങൾക്കാണെങ്കിൽ പ്രേക്ഷകര് സപ്പോർട്ട് ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല. പക്ഷെ ഇങ്ങനത്തെ ചീള് കേസ് ഇട്ടിട്ടൊന്നും പ്രേക്ഷകര് സപ്പോർട്ട് ചെയ്യത്തില്ല. അപ്പോ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ടാസ്ക് ഉണ്ടായിരുന്നു. അതായത് ഇന്ന് നോമിനേഷനിലായ കുറച്ച് അധികം ആൾക്കാരുണ്ട്, അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് പറയുന്നു. അതുപോലെ തന്നെ അവരുടെ അടുത്ത് എന്തെങ്കിലും ചോദ്യങ്ങൾ മറ്റ് കണ്ടസ്റ്റൻസിന് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അങ്ങനെ ഒരു ടാസ്ക് നടന്നിരുന്നു. അപ്പൊ ആ ടാസ്കിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ സിജോ പറയുന്നു, സിജോ ജാസ്മിന്റെ അടുത്ത് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അതൊക്കെ ജാസ്മിന് നല്ല രീതിയിൽ തന്നെ കൊണ്ടു. അതായത് ഇപ്പൊ ജാസ്മിൻ നമുക്കറിയാം ഒരു പത്തറുപത് ദിവസം ഗബ്രിയുടെ കൂടെയുള്ള ആ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നഷ്ടങ്ങൾ ഒരുപാട് സംഭവിച്ചത് ജാസ്മിന് തന്നെയാണ്. അപ്പോ ജാസ്മിന്റെ വീട്ടുകാർ വന്നപ്പോഴാണെങ്കിൽ പോലും വന്നുടനെ അവര് ഗബ്രിയുടെ ആ ഒരു മാല മേടിച്ചു വെക്കുകയും അതുപോലെ തന്നെ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റുകയൊക്കെ ചെയ്തു. അതൊക്കെ നമ്മുടെ സിജോ ഒന്ന് നൈസായിട്ട് കിട്ടിയ അവസരത്തിൽ അങ്ങ് ചോദിച്ചു. അപ്പൊ ചോദിച്ചപ്പോ അതൊക്കെ ജാസ്മിന് വല്ലാത്തൊരു എന്താ പറയാ, ജാസ്മിന് നല്ല രീതിയിൽ കൊണ്ടു. അപ്പൊ ടാസ്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഇവർ ഈ ടോപ്പിക് എടുത്തിട്ട് രണ്ടുപേരും കൂടെ ഫൈറ്റ് തുടങ്ങി. അപ്പോ സിജോ പറയുന്നുണ്ട്, നീ നിന്റെ വീട്ടുകാർക്ക് കൊടുത്ത സംഭാവന നല്ല അടിപൊളി സംഭാവനയാണ്. കറക്റ്റ് കാര്യമാണ് സിജോ പറഞ്ഞത്. കാരണം ഇതുപോലെ ആ ഒരു സീസൺ ആ ഒരു സീസണിലല്ല ഇത്രയും സീസൺ വന്നതിൽ ഒരു കണ്ടസ്റ്റന്റ് കാരണം അവരുടെ കുടുംബം ഇത്രത്തോളം അപമാനിച്ച ഒരു വേറൊരു സീസണും വേറൊരു മത്സരാർത്ഥിയും ഉണ്ടാവില്ല. സിജോ പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. കാരണം ഈ ജാസ്മിൻ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചു കൂട്ടിയ പേക്കൂത്തുകൾക്ക് മൊത്തം ഈ പുറത്തുള്ള അവരുടെ പാരന്റ്സ് എന്തോരം ഒന്ന് വിഷമിക്കുന്നുണ്ട്, അല്ലെ എന്തോരം അവർക്ക് നാണക്കേടും അപമാനം ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കിപ്പോ പല കാര്യങ്ങളും ജാസ്മിന്റെ വീട്ടുകാരെ നമ്മൾ എതിർക്കാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആ ഒരു പാരന്റ്സിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ സ്വന്തം മകൾ ഇങ്ങനെ റിയാലിറ്റി ഷോയിൽ പോയി കിടന്ന് ഇത്രയും ജനങ്ങള് ജനങ്ങൾ മൊത്തം കാണുന്ന ഒരു പരിപാടിയിൽ ഇങ്ങനെ വൃത്തികേട് കാണിക്കുമ്പോൾ അത് ജാസ്മിൻ എന്തോരം നെഗറ്റീവാണ് പുറത്തുണ്ടാക്കിയിരിക്കുന്നത്. അത് ജാസ്മിന്റെ കയ്യിൽ നിന്ന് വന്ന തെറ്റുകൊണ്ടാണ് ആ അച്ഛനും അമ്മയ്ക്കും ഇപ്പോ സമൂഹത്തിൽ തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാക്കിയത്. അത് സിജോ പറഞ്ഞ കറക്റ്റ് ആണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ജാസ്മിന് ശരിക്ക് കൊണ്ടു. അതുപോലെ തന്നെ സിജോ പറഞ്ഞു, നിന്റെ വൃത്തിയുടെ കാര്യം, അതായത് നിന്റെ ഹൈജീന്റെ കാര്യം ഇവിടെ പല പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഉടനെ ജാസ്മിൻ ചോദിച്ചു, എന്താണ് എന്റെ ഹൈജീൻ, എന്താണ് പ്രശ്നം, എന്താണ്, ഞാൻ അന്നൊരു ദിവസം തുമ്മിയതാണോ അല്ലെങ്കിൽ മൂക്കി ചീറ്റിയതാണോ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും സിജോ പറയുന്നുണ്ട്, നീ ആ ആ ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യവും നീ ഇതുപോലെ തന്നെ നീ മൂക്ക് ചീറ്റുന്നു, അതുപോലെ ടിഷ്യൂല് പിഴിഞ്ഞിട്ട് അത് ആ കിച്ചണിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നീ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിന്റെ ഭാഗത്തു നിന്ന് നിനക്ക് ശരിയായിട്ട് തോന്നും, പക്ഷെ മറ്റുള്ള കണ്ടസ്റ്റൻസിന് അല്ലെങ്കിൽ മറ്റു വ്യക്തികൾക്ക് അത് കാണുമ്പോൾ ചിലപ്പോൾ അവർക്കത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയേക്കാം. കറക്റ്റ് ആണ്. അപ്പോ നമ്മൾ ജാസ്മിൻ പറയുന്ന അത് എനിക്കത് അങ്ങനെ ഒരു അസുഖം ഉള്ളതാണ് ബ്രോ, എനിക്ക് ഇങ്ങനെ മൂക്കിന്ന് എപ്പോഴും വന്നോണ്ടിരിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറെ കിടന്നങ്ങോട്ട് മെഴുകുവാണ്. സത്യം പറഞ്ഞാൽ സിജോയുടെ അടുത്ത് നിന്ന് ഇത് ചോദിച്ചു വാങ്ങിയതാണ്. സിജോ സത്യം പറഞ്ഞാൽ സിജോ കുറെയൊക്കെ ആഹ് ഉള്ളിലൊതുക്കി ഒരുപാട് ചോദിക്കാതെയും പറയാതെയും ഒന്നും ഇരുന്നാണ്. പക്ഷെ ഈ ഒരു ടാസ്ക് വന്നപ്പോ മൊത്തം കാര്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചു. അപ്പൊ ജാസ്മിന് തിരിച്ചൊന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയായപ്പോ ജാസ്മിനെ ഓൾറെഡി നമുക്കറിയാം, ജിന്റോടുത്ത് വഴക്ക് വഴക്കിടുമ്പോഴാണെങ്കിലും ആരുടെ അടുത്ത് വഴക്കിടുമ്പോഴാണെങ്കിലും ജാസ്മിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോ ഭയങ്കരമായിട്ട് കിടന്നങ്ങോട്ട് ഒച്ചയെടുക്കുകയും ദേഷ്യപ്പെടുകയും ചെയ്യും. നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. അത് തന്നെ ഇവിടെയും സംഭവിച്ചു. സിജോയുടെ നേരെ കിടന്ന് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഒച്ചയെടുത്തു. കാരണം പുള്ളിക്കാരി ശരിക്കും നാണം കെട്ടുപോയി. കാരണം ഇത് പ്രേക്ഷകർ ഇപ്പോഴും കണ്ടോണ്ടിരിക്കുകയാണ് ഈ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പൊ അതിലും പ്രേക്ഷകര് പ്രേക്ഷകർക്കറിയാം ഇനിയിപ്പോ ജാസ്മിൻ അവിടെ കിടന്ന് എത്ര സത്യസന്ധമായിട്ട് എത്ര ഒക്കെ കാണിച്ചാലും പ്രേക്ഷകർക്കറിയാം ജാസ്മിന്റെ സ്വഭാവവും പ്രവൃത്തികളും എല്ലാം നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ ആ ഒരു കാര്യം ഇപ്പൊ ഗബ്രിയുടെ ഇഷ്യൂ ആണെങ്കിലും അല്ലെങ്കിൽ ജാസ്മിന്റെ സ്വഭാവമാണെങ്കിലും ജാസ്മിന്റെ പെരുമാറ്റം എല്ലാം മൊത്തത്തില് ഭയങ്കര ബോറെന്ന് വെച്ചാൽ ഭയങ്കര ബോറാണ്. അപ്പൊ അവിടെ ആ ഒരു കൂടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസിന് അവർക്കും ഒക്കെ അറിയാം, എന്നിട്ട് പോലും അവരാരും ഇതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പൊ ഇന്ന് സിജോ അതെടുത്തിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ജാസ്മിന് വയറ് നിറച്ചു കൊടുത്തു. അപ്പൊ പുള്ളിക്കാരിക്ക് കുടുംബത്തിന്റെ ആ ഒരു കാര്യമൊക്കെ പറഞ്ഞത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് വിഷമായിപ്പോയി. അപ്പൊ ആ ഒരു വിഷമം പുള്ളിക്കാരി ഭയങ്കര ദേഷ്യത്തിൽ സിജോടുത്ത് ഭയങ്കരമായിട്ട് ഒച്ചയിടുവാണ്. സിജോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് കറക്റ്റ് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തു. ജാസ്മിന് തിരിച്ച് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പൊ അങ്ങനെ സിജോ പറഞ്ഞ ഇത്ര മാത്രമാണ്, നീ നിന്റെ കുടുംബത്തിന് കൊടുത്തിരിക്കുന്ന എന്താണ്, നീ കൊടുത്തിരിക്കുന്ന സംഭാവന എന്താണ്? അപമാനം അല്ലാതെ എന്താണ്? അപമാനം തന്നെയാണ് ജാസ്മിൻ ജാസ്മിന്റെ കുടുംബത്തിന് കൊടുത്തിരിക്കുന്നത്. കാരണം അവർക്കിപ്പോ പുറത്തിറങ്ങി അവരുടെ നാട്ടിലോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കാരുടെ മുന്നിൽ അല്ലെങ്കിൽ ഈ ഈ കേരളത്തിന് മുന്നിൽ അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാണം കെട്ടിരിക്കുകയാണ്. ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ സ്വന്തം മകള് പോയിട്ട് ഒരു ഗബ്രി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റുമായിട്ട് അവിടെ കാട്ടിക്കൂട്ടിയ ലീലാവിലാസങ്ങൾ, എന്തോരം ട്രോളുകളാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ആ ഒരു കുടുംബത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ട് എന്തൊക്കെ ട്രോളുകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതിനൊക്കെ കാരണം ഈ ജാസ്മിനാണ്. സ്വന്തം പ്രവൃത്തി കൊണ്ട് സ്വന്തം കുടുംബത്തിന് പുറത്തിറങ്ങി തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റാത്ത അവസ്ഥയാക്കി. എന്നിട്ടത് മറ്റുള്ളവർ പറയുമ്പോൾ ഒരിക്കലും ജാസ്മിൻ അത് അക്സെപ്റ്റ് ചെയ്യില്ല. ജാസ്മിൻ ഇപ്പോഴും പറയുന്നത് ആ ജാസ്മിന്റെ വീട്ടുകാര് ഇപ്പോ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിട്ട് ആ ഒരു ഗബ്രിയുടെ ഫോട്ടോ മേടിച്ചു, അതുപോലെ തന്നെ മാല വാങ്ങിച്ചു വെച്ചു, അതൊക്കെ ഞാൻ പുറത്തിറങ്ങി ചെന്നിട്ട് എന്റെ വീട്ടുകാരെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കും. കാരണം പുറത്തുനിന്ന് കാണുന്ന പോലെ അല്ല അകത്ത്. അതായത് അവര് ഗബ്രിയും ജാസ്മിനും അവിടെ കാണിച്ചു കൂട്ടിയതൊന്നും തെറ്റുകളല്ല, അവര് ഉമ്മ വെച്ചതും കെട്ടിപ്പിടിച്ചതൊന്നും തെറ്റല്ല, അത് പുറത്തുനിന്ന് കാണുന്നവരുടെ കാഴ്ചപ്പാടിന്റെ കുഴപ്പമാണെന്നാണ് ജാസ്മിൻ പറയുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ജാസ്മിൻ പുറത്തു വരുന്ന ദിവസം ഒരു പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ സംഭവിക്കും. കാരണം പുറത്ത് ഇത്രയും നെഗറ്റീവ് ഉണ്ടാവുന്ന ഒരു പക്ഷേ ജാസ്മിൻ ചിന്തിക്കുന്നുണ്ടാവില്ല. കല്യാണം പറഞ്ഞു വെച്ചിരുന്ന ചെറുക്കം വരെ ജാസ്മിൻ ഇട്ടിച്ചു ഇട്ടിട്ട് പോയി. കാരണം അത്രത്തോളം ഒരു മോശപ്പെട്ട സ്വഭാവമാണ് ജാസ്മിൻ്റേതും. അപ്പൊ എന്തായാലും അതിന് എല്ലാരും പറയും വളർത്തുദോഷമാണെന്ന് പറയും. അതിനും ആ കുടുംബത്തിന് അല്ലെങ്കിൽ ആ മാതാപിതാക്കൾക്കാണ് അതിന്റെ ഒരു ചീത്തപ്പേര് വരുന്നത്, സ്വന്തം മകൾ അവിടെ പോയി കാണിച്ചു കൂട്ടിയതിനെല്ലാം. അപ്പൊ എന്തായാലും ഇന്ന് ജാസ്മിനും സിജോയും തമ്മിലുള്ള ആ ഒരു ഫൈറ്റിൽ നല്ല രീതിയിൽ ജാസ്മിന് വയറ് നിറച്ച് നമ്മുടെ സിജോ കൊടുത്തു. അതെനിക്ക് അങ്ങോട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അത് നമ്മുടെ അവിടെ മിക്ക മത്സരാർത്ഥികൾക്കും അത് നന്നായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്തായാലും അങ്ങനെ ജാസ്മിൻ ഇന്ന് ചമ്മി നാറി. ഹൈജീന്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ ജാസ്മിന്റെ പെരുമാറ്റമാണെങ്കിലും കുടുംബത്തിന് ജാസ്മിൻ ഉണ്ടാക്കി കൊടുത്ത ചീത്തപ്പേരാണെങ്കിലും എല്ലാത്തിലും ജാസ്മിൻ ആകെ ചമ്മി നാറി മെഴുകി നിൽക്കുകയാണ്. ജാസ്മിന് ഇങ്ങനെ സിജോ ഇത്രയും കാര്യങ്ങളൊക്കെ പോയിന്റുകൾ പറഞ്ഞപ്പോ തിരിച്ച് ജാസ്മിന് മറുപടി പറയാനില്ലാത്തതുകൊണ്ട് നമുക്കറിയാം ജാസ്മിന്റെ അടുത്ത് എന്തെങ്കിലും ഒരു കാര്യത്തിന് വഴക്കിടാൻ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ജാസ്മിൻ അങ്ങോട്ട് കിടന്ന് ഒച്ചയും ബോളും എടുത്ത് മറ്റുള്ളവരുടെ വായടപ്പിക്കാൻ നോക്കും. പക്ഷെ ആ പരിപാടി സിജോ അടുത്ത് നടക്കില്ല. സിജോ നല്ല രീതിയിലുള്ള മറുപടി തന്നെ കൊടുത്തു. പിന്നെ അവിടെ ഒരു ടാസ്ക് അവർക്ക് വന്നതുകൊണ്ടാണ് ആ ഒരു വഴക്ക് അവിടെ വെച്ച് ബ്രേക്ക് ആയി പോയത്. അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഫൈറ്റ് നമുക്ക് കാണാമായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, നല്ല രീതിയിലുള്ള മറുപടികൾ നമ്മുടെ ജാസ്മിന് കിട്ടിയിട്ടുണ്ട്. അതെനിക്ക് അങ്ങോട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.